തിരുവർക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ കുറ്റിയടിക്കൽ കർമ്മം നടന്നു.
വിഷുപ്പുലരിക്ക് വർണ്ണപ്പകിട്ടേകാൻ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി പയ്യന്നൂർ ടെക്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പയ്യന്നൂർ Tex, new bus stand, Payyanur. ഏവർക്കും പയ്യന്നൂർ ടെക്സിന്റെ വിഷു ആശംസകൾ.
ഇരുപത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി മാസം എടനാട് ശ്രീ തിരുവർക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ മുന്നോടിയായി ക്ഷേത്രത്തിന് പുതിയ പടിപ്പുരയും നടപ്പന്തലും ഗോപുരവും നിർമ്മിക്കുന്നതിനായുള്ള കുറ്റിയടിക്കൽ കർമ്മം ആചാരപൂർവ്വം നടന്നു. കാരണവന്മാർ, ആചാരസ്ഥാനീയർ, ജീവനക്കാർ, ക്ഷേത്രാംഗങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രം ജമ്മാരി തൃപ്പാണിക്കര ബാലകൃഷ്ണൻ കുറ്റിയടിക്കൽ കർമ്മം നിർവഹിച്ചു. പെരുങ്കളിയാട്ട മഹോത്സവ കമ്മിറ്റി ജനറൽ കൺവീനർ വിജയൻ അടുക്കാടൻ സ്വാഗതവും ചെയർമാൻ തെക്കടവൻ ജനാർദ്ദനൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ പ്രവാസി കമ്മിറ്റി പ്രസിഡന്റ് ഇരിയലത്ത് രാജൻ, മാത്രാടൻ രാമചന്ദ്രൻ, എടിച്ചേരി സുരേശൻ, കാന കമലാക്ഷൻ, മുത്തത്യൻ മുരളീധരൻ എന്നിവർ സംസാരിച്ചു. ഇരിയലത്ത് രാജൻ പ്രസിഡന്റും കുന്നുമ്മൽ വിനോദൻ സെക്രട്ടറിയും ടി വി മുരളി ട്രഷററുമായി രൂപീകരിച്ചിട്ടുള്ള പ്രവാസി കൂട്ടായ്മയാണ് പാരമ്പര്യ വിധിപ്രകാരം നിർമ്മിക്കുന്ന ക്ഷേത്രം പടിപ്പുരയുടെ നിർമ്മാണം ഏറ്റെടുത്തിട്ടുള്ളത്. മാത്രാടൻ രാമചന്ദ്രനാണ് നടപ്പന്തലിന്റെ നിർമ്മാണം നിർവഹിക്കുന്നത്. ചടങ്ങിൽ നിരവധി പേർ സംബന്ധിച്ചു. News bureau, Payyanur.
മനോഹരമാക്കുന്ന കൊന്നപ്പൂവിന്റെ നൈർമല്യവും നറുമണവുമായി വീണ്ടും ഒരു വിഷു വരവായി. വിഷുപ്പുലരിക്ക് വർണ്ണപ്പകിട്ടേകാൻ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി പയ്യന്നൂർ ടെക്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പയ്യന്നൂർ Tex, new bus stand, Payyanur. വിപുലമായ കളക്ഷൻ വിസ്മയിപ്പിക്കുന്ന വിലക്കുറവിൽ. പയ്യന്നൂർ ടെക്സ്, മനസ്സ് നിറയെ സന്തോഷം. ഏവർക്കും പയ്യന്നൂർ ടെക്സിന്റെ വിഷു ആശംസകൾ.